ഐതിഹ്യപ്പെരുമയും ഭക്തിയുടെ നിറവും ഒത്തുചേർന്ന രാമന്തളി കുന്നത്തെരു ശ്രീ ദുർഗാ ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന പൊങ്കാല മഹോത്സവം നടന്നു. പുലർച്ചെ മുതൽ ക്ഷേത്രപരിസരത്തേക്ക് ഒഴുകിയെത്തിയ നൂറുകണക്കിന് സ്ത്രീകൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പൊങ്കാല സമർപ്പിച്ചു.
കുന്നത്തെരു ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് പൊങ്കാല മഹോത്സവമാണ്. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചാണ് നിരവധി സ്ത്രീകൾ ഇവിടെ പൊങ്കാല സമർപ്പണം നടത്തിയത്. ത്രേതായുഗത്തിൽ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം രാമന്തളി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായാണ് പരിപാലിക്കപ്പെടുന്നത്. ഒരേ നാലമ്പലത്തിനുള്ളിലെ രണ്ട് ശ്രീകോവിലിനുള്ളിലായി ദുർഗയും ഭദ്രകാളിയും കുടികൊള്ളുന്നു എന്നത് ഇവിടുത്തെ സവിശേഷതയാണ്. കേരളത്തിൽ ഇത്തരം ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ്. രാവിലെ ക്ഷേത്രം മേൽശാന്തി മണ്ണിലത്ത് പത്മനാഭൻ നമ്പൂതിരി പണ്ടാര അടുപ്പിൽ അഗ്നി തെളിയിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ഭക്തർ സജ്ജമാക്കിയ നൂറുകണക്കിന് അടുപ്പുകളിലേക്ക് ഈ അഗ്നി പകർന്നു. ദേവീസ്തുതികളും നാമജപങ്ങളും മുഴങ്ങിയ അന്തരീക്ഷത്തിൽ സ്ത്രീകൾ പൊങ്കാല അർപ്പിച്ചു. പ്രാദേശിക ഭക്തർക്ക് പുറമെ ദൂരദേശങ്ങളിൽ നിന്നും നിരവധി പേർ ഈ പുണ്യകർമ്മത്തിൽ പങ്കാളികളായി. ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും ഉത്സവത്തിന് ആവശ്യമായ സൗകര്യങ്ങളൊരുക്കിയിരുന്നു.
ത്രേതായുഗത്തിൽ പരശുരാമ പ്രതിഷ്ഠിതമായ ക്ഷേത്രമാണ് കുന്നത്തെരു ശ്രീ ദുർഗ ഭദ്രകാളി ക്ഷേത്രം. രാമന്തളി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമായ ഇവിടം, ഇവിടത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മതിൽക്കെട്ടിനകത്ത് ദുർഗയും ഭദ്രകാളിയും കുടികൊ കുടികൊള്ളുന്നെന്നാണ്. ക്ഷേത്രത്തിലെ ഏറ്റവും അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കാരണം വേറൊരു ക്ഷേത്രത്തിലും ഇതുപോലെ ദുർഗയും ഭദ്രകാളിയും നാലമ്പലത്തിനകത്ത് രണ്ട് ശ്രീകോവിലായിട്ട് കുടികൊള്ളുന്നില്ല. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് മലബാറിൽ തന്നെ അപൂർവമായിട്ട് പൊങ്കാല കൊണ്ടാടുന്ന ഒരു ക്ഷേത്രമായിട്ടാണ് ഇന്നിവിടെ പൊങ്കാല മഹോത്സവം ആഘോഷിക്കുന്നത്.